സ്മാർട്ടപ്പ് ഇതാ 10-ാം വർഷത്തിലേക്ക്. 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് പുതിയ ബ്രാഞ്ചുകളാണ് കൊച്ചിക്കാർക്കായി അവതരിപ്പിക്കുന്നത്. കപ്പലണ്ടിമുക്ക്, മൂലങ്കുഴി, MLA road, Nambiapuram ഇവിടങ്ങളിലാണ് ഞങ്ങളുടെ പുതിയ ബ്രാഞ്ചുകൾ എത്തുന്നത്. 5 മുതൽ +2 വരെയുള്ള എല്ലാ ക്ലാസുകളിലേക്കും ഏപ്രിൽ 3 മുതൽ അധ്യയന വർഷം ആരംഭിക്കുന്നതാണ്. അഡ്മിഷനു വേണ്ടി ചുവടെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.
ഷഷ്ടിപ്പറമ്പിൽ ഇനി കുട്ടികൾക്ക് ഉത്സവകാലം. കൊച്ചി ഷഷ്ടിപ്പറമ്പിലെ കുട്ടികൾ തൽക്കാലം കളികൾക്ക് വിട പറഞ്ഞിരിക്കുകയാണ്. 6 പതിറ്റാണ്ട് പിന്നിട്ട ഷഷ്ടിപ്പറമ്പിലെ ആറാട്ടുത്സവം നടത്തിപ്പിനായി അവർ ഒത്തുചേർന്നിരിക്കുകയാണ്. വേനലവധിക്കാല കളികൾക്കിടയിലും കൊച്ചിയിലെ കുട്ടികളുടെ ഉത്സവം നാട്ടുകാർക്കെന്നും വേറിട്ട കാഴ്ചയാണ്. ക്ഷേത്ര ഉത്സവ മാതൃകയിൽ തന്ത്രി മുതൽ ഉത്സവ നടത്തിപ്പ് കമ്മിറ്റി വരെ കുട്ടികളുടെ നിയന്ത്രണത്തിലാണ്. 61-ാമത് കുട്ടികളുടെ ആറാട്ടിന് കൊടിയേറി. മെയ് 5-നാണ് ആറാട്ട്. ചെറളായി കരിപ്പാലത്തിന് സമീപമുള്ള ഷഷ്ടിപ്പറമ്പിലെ കുട്ടിക്കൂട്ടമാണ് കുട്ടികളുടെ ഉത്സവം നടത്തുന്നത്. ഇനിയുള്ള ഒരാഴ്ച കുട്ടികളെല്ലാം ആറാട്ട് നടത്തിപ്പിലാണ്. പ്രദേശത്തെ കുട്ടികളെല്ലാവരും ചേർന്നുള്ള ഉത്സവ നടത്തിപ്പിലും പങ്കാളിത്തത്തിലുമുള്ള തിരക്കിലാവും. പഴയ തലമുറ തുടങ്ങി കാണിച്ചു തന്ന കുട്ടി ഉത്സവം 60 പിന്നിട്ട ഇന്നും മുടങ്ങാതെ പുതുതലമുറയും ഏറ്റെടുത്ത് നടത്തുകയാണ്. കൊച്ചി TD ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകളുടെ രൂപത്തിലാണ് കുട്ടി ഉത്സവത്തിലും നടക്കുക. കൊടിയേറ്റം, ശീവേലി, വിഷ്ണുയാഗം, പറയെടുപ്പ്, പല്ലക്ക് പൂജ, പള്ളിവേട്ട, അവഭൃതം ആറാട്ട്, ഗരുഡവാഹന പൂജ തുടങ്ങിയവയെല്ലാം നടക്കും. തർപ്പാള കൊണ്ടുള്ള താൽക്കാലിക ക്ഷേത്രം, ദേവവിഗ്രഹങ്ങൾ, ശീവേലിക്ക് മരയാന, ചെറുതും വലുതുമായ എഴുന്നള്ളിപ്പ് പല്ലക്ക്, പള്ളിവേട്ട പുറപ്പാടിന് മരക്കുതിര, മരത്തിന്റെ ഗരുഡൻ തുടങ്ങിയവ ഇതിനകം ഉത്സവ കമ്മിറ്റിക്ക് സ്വന്തമായുണ്ട്. 1963-ൽ കളികൾക്കിടയിൽ ഉയർന്ന ആശയമാണ് കുട്ടിക്കൂട്ടം ഒത്തുചേർന്ന ഷഷ്ടിപ്പറമ്പിലെ കുട്ടികളുടെ ആറാട്ട് ഉത്സവത്തിന് തുടക്കമിട്ടത്. ഇതിനെ മാതൃകയാക്കി ചെർളായി, അമരാവതി, കൂവപ്പാടം തുടങ്ങിയിടങ്ങളിലും കുട്ടികളുടെ ഉത്സവം തുടങ്ങി. എന്നാൽ മറ്റു പലതും നിർത്തിയെങ്കിലും ചെർളായിൽ ഷഷ്ടിപ്പറമ്പിൽ ഇത് ഇന്നും തുടരുകയാണ്. തന്ത്രി അർപ്പിത് പ്രഭു കുട്ടികളുടെ ഉത്സവത്തിന് കൊടിയേറ്റ് നടത്തി. നവനീത് കമ്മത്ത്, സച്ചിൻ പ്രഭു എന്നിവരാണ് ശാന്തിമാർ. ഗോവിന്ദ് വി പൈ, വിഷ്ണു പ്രസാദ് പി പ്രഭു എന്നിവരാണ് ഭരണസമിതി നേതൃത്വം. കുട്ടികളുടെ ഉത്സവം ഷഷ്ടിപ്പറമ്പിലുള്ള മുതിർന്നവർക്കും മറ്റൊരു ഉത്സവകാലം കൂടിയാണ്. ഉത്സവം കുട്ടികളുടേതാണെങ്കിലും സാമ്പത്തികവും സദ്യയും മറ്റൊരുക്കങ്ങളും നടത്തുന്നതിന് ഷഷ്ടിപ്പറമ്പിലെ പ്രായഭേദമന്യേയുള്ളവർ സഹായികളായെത്തും. ഷഷ്ടിപ്പറമ്പിൽ താമസിച്ചു മറ്റു ദിക്കുകളിൽ പോയവരും കുട്ടികളുടെ ഉത്സവവേളയിൽ സാന്നിധ്യവും സഹായവുമായി ചടങ്ങുകളിൽ പങ്കെടുക്കും. NEWS bureau, Mattancherry.